കോതമംഗലം ഫയർ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ അഗ്നിശമന സേനാ ദിനാചരണം സംഘടിപ്പിച്ചു. ഫയർ എഞ്ചിനുകൾ ഉൾപ്പെടെ അണിനിരന്ന റാലിയും ഉണ്ടായിരുന്നു. ബോംബെ തുറമുഖത്തിൽ കപ്പലിലെ തീ അണയ്ക്കുന്നതിനിടെ അഗ്നിശമന സേനാംഗങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് എല്ലാ വർഷവും അഗ്നിശമന സേനാ ദിനം ആചരിക്കുന്നത്. റാലി, ബോധവൽക്കരണം തുടങ്ങിയവയാണ് ഇതിനോടനുബന്ധിച്ച് നടത്തുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഏപ്രിൽ മാസം പതിനാലാം തീയതി ബോംബെ തുറമുഖത്ത് ചരക്ക് കപ്പലിലുണ്ടായ തീപിടുത്തം നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നതിനിടെ അറുപത്തിയാറ് അഗ്നിശമന സേനാംഗങ്ങൾ സ്വന്തം ജീവൻ ബലിയർപ്പിക്കുകയുണ്ടായി. അവരോടുള്ള ആദരസൂചകമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് ഫയർ ഡേ ഏപ്രിൽ മാസം പതിനാലാം തീയതി ആചരിച്ചു വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വിവിധ നിലയങ്ങളുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ, വാഹനങ്ങളുടെ റാലികൾ എന്നിവ നടത്തി വരുന്നു. അഗ്നിശമന സേനയോടൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന civil defence volunteers, Aapda Mitra volunteers എന്നീ സന്നദ്ധ സേനാംഗങ്ങളും എല്ലാ പ്രവർത്തനങ്ങളിലും സേനയോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു വരുന്നു.
കോതമംഗലം ഫയർ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച റാലിയിൽ ഫയർ എഞ്ചിനുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ പങ്കെടുത്തു. അഗ്നിബാധ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും വെള്ളത്തിലെ മുങ്ങിമരണങ്ങൾ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ചുമായിരുന്നു ബോധവൽക്കരണം.
ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് അഗ്നിബാധ മൂലം നമ്മുടെ രാജ്യത്ത് നഷ്ടമാകുന്നത്. എല്ലാ അഗ്നിബാധകളുടെയും അടിസ്ഥാന കാരണം നമ്മൾ അന്വേഷിക്കുമ്പോൾ അശ്രദ്ധ മൂലമോ നിലവാരം കുറഞ്ഞ സാമഗ്രികൾ ഉപയോഗിച്ചുള്ള നിർമ്മാണങ്ങൾ മൂലമാണ് കൂടുതൽ തീപിടുത്തങ്ങളും ഉണ്ടാകുന്നത് എന്ന് ബോ നമുക്ക് ബോധ്യമാകും. അപ്പോൾ ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തി അശ്രദ്ധ ഒഴിവാക്കി, അഗ്നിബാധകൾ ഒഴിവാക്കി നമ്മുടെ രാജ്യത്തിൻ്റെ പുനർനിർമ്മാണത്തിൽ പങ്കെടുക്കുന്നതിനും എല്ലാ വിധത്തിലുള്ള ജീവന സ്വത്തും സംരക്ഷിക്കുന്നതിനുമുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഇതുകൂടാതെ വാഹനാപകടങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്നത് മുങ്ങിമരണമാണ്. അപ്പോൾ നീന്തൽ പഠിക്കൂ, മുങ്ങിമരണം ഒഴിവാക്കൂ എന്നുള്ള ഒരു ബോധവൽക്കരണം കൂടി ജനങ്ങൾക്ക് നമ്മൾ നൽകി വരുന്നു.
News desk K C V news.